ബിഗ് ബോസിലൂടെ ശ്രദ്ധേയനായ താരമാണ് shiyas kareem. മോഡലായ ഷിയാസ് star magic അടക്കമുള്ള ടെലിവിഷൻ പരിപാടികളിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായത്. ഇപ്പോഴിതാ തന്റെ വിവാഹ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ് താരം. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാവാൻ പോവുകയാണെന്ന് ഷിയാസ് അറിയിച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ സേവ് the date ചിത്രങ്ങളും വീഡിയോയും ഷിയാസ് പങ്കുവച്ചു. നവംബർ ഇരുപത്തഞ്ചിനാണ് ഷിയാസിന്റെ വിവാഹം, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച. ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സുള്ള മോഡൽ കൂടിയായ പെൺകുട്ടിയാണ് ഷിയാസിന്റെ വധു. ഇവർക്ക് ആശംസകളുമായി നിരവധി പേരാണ് ഇപ്പോൾ എത്തുന്നത്. കഴിഞ്ഞ വർഷം ഷിയാസ് വിവാഹിതനാവാൻ തയ്യാറെടുത്തിരുന്നു. ദുബായിൽ വച്ച് പെൺകുട്ടിയുമായുള്ള വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ വളരെ പെട്ടെന്ന് ഈ ബന്ധം നടക്കാതെ പോവുകയായിരുന്നു. പിന്നീട് വിവാഹത്തെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും ഷിയാസ് സംസാരിച്ചു. വിവാഹത്തെപ്പറ്റി ഭീകരമായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. എന്റെ കല്യാണം എന്തായാലും ഉണ്ടാവും. നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് നമുക്ക് നിയമമൊന്നുമില്ലല്ലോ. എന്തായാലും താൻ വിവാഹം കഴിച്ചിരിക്കുമെന്ന് തന്നെയാണ് ഷിയാസ് അന്ന് പറഞ്ഞത്.